ഉണ്ടാവേ നോ രക്ഷ. ഈ അമർനേമ ചവിട്ടിട്ട് പോയി.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ കണ്ടോണി. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരുടെ വീട്ടിലേക്കലാന്നൊക്കെ. ഇക്കുവിന്റെ രണ്ടാമത്തെ സിസ്റ്ററിന്റെ വീട്ടിലേക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് തലേ ദിവസത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് വീട്ടിലേക്കലിന്റെ ദിവസം രാവിലെ പുലർച്ചെ നമ്മൾ പാല് കാച്ചുന്നതിന് മുന്നേ നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് നല്ല കട്ടൻ ചായയൊക്കെ തന്നിട്ടുണ്ട്. ഇനി നമ്മൾ അവരെ തറവാട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് തൊട്ടടുത്ത് തന്നെ കേട്ടോ വീട്.
ഇതാണ് മഴ. അങ്ങനെ പുതിയ വീട്ടിലേക്ക് പ്രവേശനം.
ടാർപ്പായ ഇവിടെ ഇല്ലെങ്കിൽ നല്ല രസം ഉണ്ടാവും അല്ലേ?
എന്ത് രസം.
ടാർപ്പായ ഇല്ലെങ്കിൽ
അപ്പോൾ മഴ പെയ്യൂലേ?
മാല ബൾബ് മൊത്തത്തിൽ.
യെസ്.
പക്ഷെ മഴയാണ്.
വെളിഞ്ഞിട്ട് 10 ദിവസം കഴിഞ്ഞിട്ട് പോകുള്ളൂ അത്ര. ജാസ്തി.
നല്ല വെള്ളം പോക്കിയത് ഏ രണ്ടു ഓഫാക്കിക്കണ.
നമുക്ക് കുട്ടി ചിരിച്ചേ.
ആ ചെറിയ മുത്താണ്.
ചെറുതാ വലുതാ?
നോക്കി ഇറങ്ങിത്തരും.
ഇതല്ലേ?
നോക്കി ഇറങ്ങിക്കോ.
അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ വീടിന്റെ ഉള്ളിൽ കയറി. എന്നിട്ട് എല്ലാവരും കയറിയതിന് ശേഷം പിന്നെ നെക്സ്റ്റിന് പാല് കാച്ചുന്ന ചടങ്ങാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലിന്റെ പാക്കറ്റൊക്കെ പൊട്ടിച്ച് കുടുക്കൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഈ സീനൊക്കെ കാണാൻ ഭയങ്കര ഒരു എന്താ പറയുക രസമാണ്. പക്ഷെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്നിട്ട് വന്നിട്ട് ചെയ്യുമ്പോണ്ടല്ലോ അത്ര വലിയ സുഖമായിട്ട് എനിക്ക് തോന്നി. എന്റെ അഭിപ്രായം കേട്ടോ. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ പറയാം. പിന്നെ പാല് കാച്ചൽ സ്വന്തം രാവിലെ എല്ലാവരും ചെയ്യുക. അങ്ങനെ നല്ലൊരു വീട്ടിൽ പുതിയൊരു തുടക്കമായിട്ട് പാല് കാച്ചാൻ വേണ്ടി പോവാൻ കേട്ടോ. താത്താന്റെ അവിടുത്തെ അളിയന്റെ ഉപ്പയാണ് കേട്ടോ പാല് കാച്ചണമൊക്കെ. അപ്പോൾ താത്തയും അളിയനും അവരെ വീട്ടിലുള്ള സിസ്റ്റേഴ്സും എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങനെ പാല് കാച്ചാൻ വേണ്ടി തീയൊക്കെ കത്തിച്ച് അപ്പോൾ എന്താ പറയുക, ഈ അടുപ്പ് കത്തിച്ച് ആ ഒരു പാല് തിളച്ച് പോയി കഴിഞ്ഞാലാണ് ആ വീട്ടിലെ ആദ്യത്തെ പാചകം തുടക്കം. അങ്ങനെ എന്തോ ആണ് കേട്ടോ, അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ പിന്നെ നമ്മൾ പാല് കാച്ചുന്ന ചടങ്ങും ഇതൊക്കെ കഴിഞ്ഞു. ഇത് താത്താൻ്റെ ഒരേ ഒരു മരുമോനാണ് കേട്ടോ. അവൻ്റെ ബഹൂർ പോയിക്കണം. അപ്പോൾ എന്താ പറയുക, വർക്ക് ചെയ്യണില്ല, അപ്പോൾ ചിരട്ടയിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കരുത് എടുക്കരുത് പറയും. പിന്നെ അവിടെ മൗലൂദും നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ ശേഷം മൗലൂദും അതൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ വീടിൻ്റെ hometour ഫുള്ളായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സ് കാര്യങ്ങൾ മാത്രമായിട്ട് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് നല്ലൊരു വീടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു താത്താക്കും മോൾക്കൊക്കെ നല്ല സെറ്റിങ്സ് ഒതുങ്ങിയിട്ടുള്ള നല്ല രസമുള്ളൊരു വീട്. പിന്നെ പഴം പുഴുങ്ങിയതും അതുപോലെ ജിലേബി, ഹൽവ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതിൽ ഏറ്റവും ഇഷ്ടം വെറും കറുത്തൽവ മാത്രം കേട്ടോ. ഞാനത് മാത്രമേ കഴിക്കുള്ളൂ. എനിക്ക് പഴം പുഴുങ്ങിയത്, പാല് അതൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല. അത് കുറച്ച് ബൂസ്റ്റ് ഹോർലിക്സ് പൊടിയൊക്കെ ഇട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇക്കുവിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ചുവന്ന അലുവ. അപ്പോൾ ഇക്കുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇക്കു പാലൊക്കെ കുടിച്ചതിന് ശേഷം ഇക്കുനൊരു ചുവന്ന അലുവ കൊടുത്തരുമോയെന്ന് ചോദിച്ചു. ഇക്കുവിനും ചുവന്ന അലുവ കൊടുത്തു കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കലുണ്ട് ഇക്കുവിന് എത്ര സിസ്റ്റേഴ്സാണ്. ഞാൻ ചില വീഡിയോസിലൊക്കെ പറഞ്ഞു. ഇപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ മൂന്നാളാണ് കേട്ടോ ഉള്ളത്. അതിൽ രണ്ടാമത്തെ ആളുടെയാണ് ഈ വീടിരിക്കൽ. അങ്ങനെ പിന്നെ ഇതാ എല്ലാവരും ചായ കുടിക്കാനൊക്കെ വേണ്ടി ഇരുന്നിട്ടുണ്ട്. എനിക്ക് പലരും അത്യാവശ്യം എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ചെറിയ സിസ്റ്ററാണ്. ഇതാണ് ഇക്കുവിൻ്റെ രണ്ടാമത്തെ സിസ്റ്റർ. ഇതാ തന്നെ കേട്ടോ വീടിരിക്കലുള്ളത്. എൻ്റെ ഈ തൊട്ടടുത്തിരിക്കുന്നത് ചെറിയ സിസ്റ്റർ, പിന്നെ മറ്റേത് മൂത്ത ആളാണ് കേട്ടോ.
എന്ത് ലക്കിയ മുത്തുലേ. രസമുണ്ട്.
എൻ്റെ വീടിൻ്റെ മേലെ നിന്ന് കഴിഞ്ഞാൽ ബാക്ക് സൈഡ് മൊത്തം പാടവും കായലും കുളം അങ്ങനത്തെ സീനറി നല്ല രസമുണ്ട്. ഭയങ്കര കുറച്ചൊരു എന്താ പറയുക, ഫോറസ്റ്റ് ഒരു കാടാന്ന് പറഞ്ഞ പോലെ കുറച്ചൊരു കാട് പോലെയുണ്ട് ഇപ്പോൾ തോന്നിയിട്ട്. രാവിലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് വ്യൂ ഒക്കെ. അങ്ങനെ ഇതാ നമ്മൾ ആ ടെറസിൻ്റെ മേലെ കുറച്ച് നേരം നിന്നിട്ട് നല്ല ഫ്രഷ് എയറൊക്കെ ഒന്ന് ആസ്വദിച്ച് ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകണം കേട്ടോ, ചായ കുടിച്ചിട്ട്. കാരണം നമ്മൾ ഇന്ന് നമ്മൾ ഇനോസിന് സ്കൂൾ തുറക്കണ ദിവസമാണ്. അപ്പോൾ ഇതാ പൊറോട്ടയും പത്തിരിയും ചിക്കൻ കറിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ടേബിളിൽ. നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ പോവാണ് കേട്ടോ. ഇനി നമ്മൾ ഉച്ചക്കാണ് ഫംഗ്ഷൻ, അപ്പോഴേ നമ്മൾ തിരിച്ചു വരുള്ളൂ. മക്കളൊക്കെ വീട്ടിലാണ്, ഞാനും ഇക്കും ബാബിയും മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ഇനോസിനൊക്കെ ഒന്ന് റെഡിയാക്കി. ഇന്ന് വാവാച്ചിക്കുട്ടിക്ക് സ്കൂൾ ഓപ്പൺ ചെയ്യണില്ല കേട്ടോ, ഇനോസിന് മാത്രമാണ്. അപ്പോൾ ഇനോസിനോട് ഞാൻ വരുമ്പോൾ കുളിച്ച് ഫ്രഷായി നിന്നോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇനോസിൻ്റെ ഫസ്റ്റ് ഡേ ആയ കാരണം സ്കൂളിൽ പറഞ്ഞേക്കാൻ ചോദിച്ചു. പിന്നെ ഇനോസിനും പോകാൻ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ അവനെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് നേരെ വീട്ടിൽ പോവാണ്.
മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ രാവിലെ ചാറ്റൽ മഴയും ഇതൊക്കെ ഉണ്ട്. സംഭവം രാവിലെ എണീറ്റ് പോയി പാല് കാച്ചത്തൊക്കെ രസം. പക്ഷെ ആ എണീറ്റ് പോണ സമയത്തൊരു മടി തോന്നും. കാരണം നമുക്ക് തലേ ദിവസം ചില സമയങ്ങളിൽ ഉറക്കം കിട്ടാത്ത ദിവസം ഇതുണ്ട്. അപ്പോൾ ഉറക്കത്തിൻ്റെ ഇതിൽ നിന്ന് എണീറ്റ് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും രാവിലെ തന്നെ പാല് കാച്ചണോ എന്നുള്ള ഇത് വരും. അങ്ങനെ നമ്മൾ വീടെത്താനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പാല് കാച്ചൽ ചടങ്ങും അതുപോലെ തന്നെ ഹൗസ് വാമിങ്ങിൻ്റെ ഇതൊക്കെ ഒരു ലൈഫിലൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണല്ലേ. അതായത് ഒരുപാട് നാളത്തെ ഒരു പ്രതീക്ഷ ആഗ്രഹങ്ങളാണ്. കാരണം നമുക്കൊരു വീടെന്ന സ്വപ്നം അത് പോകണിമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ ഞാൻ വന്നപ്പോഴേക്ക് ദൈനൂസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവനക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് മാമി അവനക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊടുത്തിട്ട് അവനിതാ പോകാൻ വേണ്ടി റെഡി ആയി നിന്നപ്പോഴാണ് അവൻ്റെ സ്കൂൾ യൂണിഫോമിൻ്റെ പാൻറ്റ് ലെങ്ത്ത് കൂടുതലായി പോയി. ഒരു പാൻറ്റാണെങ്കിൽ സൈസ് കറക്റ്റല്ല. അപ്പോൾ വേഗം പഴയ പാൻറ്റ് യൂണിഫോമിനൊക്കെ എടുത്തിട്ട് ആളപ്പോൾ ഒന്ന് ഡള്ളായിട്ടോ. മൈന്യൂട്ട് കാര്യം കിട്ടിയാൽ മതി, അപ്പൊക്കെ അവൻ ഡള്ളാവും. അങ്ങനെ അവൻ്റെ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് നല്ലൊരു മഴ പെയ്തിട്ടോ. പിന്നെ ഒന്ന് തോർന്നു. അങ്ങനെ അവൻ പോയി. അതിന് ശേഷം പിന്നെ ഞങ്ങളൊന്ന് കിടന്ന് ഉറങ്ങി എണീറ്റ് കുളിച്ച് ഫ്രഷ് ആയിട്ട് ഇതെല്ലാവരും കൂടി വീണ്ടും ഫംഗ്ഷന് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാവാച്ചിക്കുട്ടിക്ക് നെക്സ്റ്റ് ഡേയിലാണ് ഓപ്പണിങ് സ്കൂള്. ഈ ദിവസം ഒന്നൊക്കെ Alhamdullillah നല്ല ഹാപ്പി ആയിരുന്നു. കാരണം നമ്മൾ ഫംഗ്ഷന് പോവുക എല്ലാവരും കൂടി ഒരുമിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. ഈ സമയത്തൊക്കെ എന്താ പറയുക, എൻ്റെ താത്ത അവിടെ ഉണ്ട്, അവൾ അവളെ വീട്ടിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ പോകുന്നുണ്ട്. നമ്മൾ ഇവിടെയും നല്ല ഹാപ്പി ആയിട്ട് പോയിരുന്നു. ഇതിൻ്റെ നെക്സ്റ്റ് ഡേയിലാണ് അവളുടെ ആ ഒരു മരണം സംഭവിച്ചത്. അങ്ങനെ നമ്മൾ അവിടെ പോവാണ്. അപ്പോൾ നല്ല മഴയും പെയ്ത് ഇതായിട്ടുണ്ട്. ഒക്കെ ഒന്ന് തോർന്ന് അതിന് ശേഷം പിന്നെ ഫംഗ്ഷന് വേണ്ടി പോകണം. ആച്ചക്കുട്ടി നല്ല ഹാപ്പിയിലാണ് ഫംഗ്ഷന് പോകണം. പിന്നെ താത്താരുടെ പേരക്കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരായിട്ട് കളിക്കുക, അങ്ങനത്തെ ആ ഒരു എൻജോയ്മെൻറ്റിലാണ് കേട്ടോ പോണത്.
ആ ഞങ്ങളിതാ ഇവിടെ വന്നിട്ട് എത്ര പെട്ടെന്ന് എത്തി.
ഇത് നമ്മൾ പറഞ്ഞു ചിരിക്കുന്നത് വെച്ചാൽ നമ്മളിവരുടെ വീട് നല്ല താഴെയാണ്, നമ്മൾ നല്ല ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരിക. അവ സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പോയിട്ടിരിക്കും. അപ്പോൾ പെട്ടെന്ന് എത്തിയ പോലെ ആവും. അതാണ് കേട്ടോ പറഞ്ഞ് ഞാൻ ചിരിച്ചു വരുന്നത്. അങ്ങനെ ടാറ്റാട്ടി പോണ താത്തൻ്റെ ഒരേ ഒരു മോളാണ് കേട്ടോ.
പിന്നെ ഇത് ബാബിയുടെ മോളാണ്. കുറേ പേര് ചോദിക്കലുണ്ട് ഇതാരാണ് ഇതാരാണെന്നൊക്കെ ഇൻസ്റ്റ സ്റ്റോറി കാണുമ്പോൾ. അത് ബാബിൻ്റെ മോളാണ്. അങ്ങനെ ഫങ്ഷനൊക്കെ ഓരോ പേര് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും ഫങ്ഷനിൽ ഇങ്ങനെ എന്താ പറയുക എൻഗേജ് ആയി തുടങ്ങി കേട്ടോ. വാവാച്ചിക്കുട്ടിയും കുറേ നേരം ഫോണാണ്. ഇതാണ് ടെക്കുൻ്റെ മൂത്ത സിസ്റ്റർ ഈ വരുന്നത്. ഇത് രണ്ട് ബാബിമാരാട്ടോ ഇരിക്കുന്നത്. ഇതാണ് ഇക്കുൻ്റെ ഒരേ ഒരു മൂത്ത സിസ്റ്റർ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി കുട്ടൻ ബിരിയാണിയും പിന്നെ അതുപോലെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ രണ്ടും. ഒരു എന്താ പറയുക, ഹൈദരാബാദി ബിരിയാണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ആ ഹൈദരാബാദി ബിരിയാണിയുടെ ഫ്ലേവറിന് ഇഷ്ടമാണ്. പക്ഷേ ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഇതൊരു ഹൈദരാബാദി പ്ലസ് ഇന്ത്യൻ ബിരിയാണി എന്ന് പറഞ്ഞ പോലെ നല്ല രസമുണ്ട്. പിന്നെ നല്ല പായസം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് സമയം നമുക്ക് ഇരുന്നിട്ട് ഭയങ്കര കാര്യമായ കഥകൾ പറയാം കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടുത്തെ ഒരു ബാഡ് എക്സ്പീരിയൻസ്, അതായത് പാർക്കിങ് സ്ഥലമില്ല, പിന്നെ ഭയങ്കര
വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലവും ആൾക്കാർക്ക് വരുന്ന സ്ഥലമൊന്നും അടിപൊളിയല്ല. നമ്മൾ വില കൂടിയ ചെരുപ്പ് വാങ്ങിയിട്ട് ചളിയിൽ പോയി ചവിട്ടാനേ പറ്റുള്ളൂ. അത് അയാളോട് ശരിയാക്കാൻ പറയണം. 80 മേടിച്ചാലും 90 മേടിച്ചാലും അതവിടെ ശരിയാക്കണം.
നസീമ മാമ വൈറലായി മക്കള്. ഓഡിറ്റോറിയത്തിൽ പാർക്കിങ്ങിന് സ്ഥലം കുറവ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. വാവാച്ചിക്കുട്ടി ഫോൺ കാണാൻ തൊട്ടടുത്ത് ജാസി മോനും ഉണ്ട് കേട്ടോ. ഇക്കുവിൻ്റെ ബ്രദറിൻ്റെ മോനാണ് കേട്ടോ, കസിൻ ബ്രദറിൻ്റെ മോനാണ്.
ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്കെല്ലാം കഴിഞ്ഞു.
അങ്ങനെ നമ്മളെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തിരിച്ചു വരാണ് കേട്ടോ.
ചട്ടനും പോയേ പൊട്ടനും ഇല്ലില്ല.
ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് അവിടുന്ന് താഴെ നിന്ന് മേലേക്ക് കുറച്ചുണ്ട് കയറാനാണ് കേട്ടോ. നമ്മൾ ഹൈ റേഞ്ചൊക്കെ പോയ പോലെയാണ്. അവർക്ക് ഈസി ആട്ടോ, പക്ഷെ നമ്മൾ ഇടയ്ക്ക് പോകണം, നമുക്ക് ഭയങ്കര ടഫ് ടാസ്ക്കായി തോന്നും. അങ്ങനെ നമ്മൾ കയറി നമ്മൾ വീട്ടിലെത്തി ഫ്രഷ് ആയതിന് ശേഷം ഇനൂസിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇനൂസിന് വയ്യാന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് കോൾ വന്നത്. അതായത് അവനക്ക് അവൻ്റെ പാൻറ്റിൻ്റെ കാര്യത്തിൽ ടെൻഷൻ കയറി കഴിഞ്ഞാൽ അവനക്ക് അങ്ങനെയാണ്, അവനക്ക് തലവേദന, വയറുവേദന, അങ്ങനെ ഓരോരോ ഒരു സ്ട്രെസ് പോലെ. അങ്ങനെ ഇതാ ആൾ വരുന്നുണ്ട് കേട്ടോ. ആളെല്ലാം ഹാപ്പി ആയിട്ടാണ് വരുന്നത്. വരുമ്പോൾ പിന്നെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അങ്ങനെ അവന് സ്കൂളിട്ട് വന്ന് അവൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അന്നത്തെ ഡേ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു ഡേ ആയിരുന്നു. കാരണം ഏറെ നാളത്തെ സ്വപ്നമാണ് പൂവണിഞ്ഞ താത്താൻ്റെ. ഒരുപാട് കാലമായി താത്ത ഒരു നല്ലൊരു ഈ വീടിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതാവണ്. ഇപ്പം നല്ലൊരു വീട് Alhamdullillah. അങ്ങനെ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.